ഹായ്, അങ്ങനെ നമ്മൾ SCERTയുടെ അടുത്ത പാഠഭാഗത്തിലേക്ക് കടക്കുകയാണ്. മുമ്പ് നമ്മൾ SCERT chapters ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ചാപ്റ്റർ പഠിക്കുന്നതിന് പകരം അതിൽ നിന്നും PSCക്ക് വരാൻ സാധ്യതയുള്ള മുഴുവൻ ചോദ്യങ്ങളും ഡിസ്കസ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മുമ്പുള്ള SCERT videos കാണാത്തവരാണെങ്കിൽ അത് തീർച്ചയായും കാണുക. നമ്മൾ അതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. SCERT എന്നൊരു പ്ലേലിസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ തീർച്ചയായും കാണുക. അതുപോലെ തന്നെ PSCയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളിൽ നിന്നും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 100 ചോദ്യങ്ങൾ വെച്ച് സെലക്ട് ചെയ്ത ഒരു PDF നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് വേണമെന്ന് ആവശ്യമുള്ളവരാണെങ്കിൽ തീർച്ചയായും ഡിസ്ക്രിപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ അതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ പാഠത്തിന്റെ പേര് മധ്യകാല ഇന്ത്യ കലയും സാഹിത്യവും. മധ്യകാല ഇന്ത്യ കലയും സാഹിത്യവും. ആദ്യ ചോദ്യം, കൊണാർക്ക് സൂര്യക്ഷേത്രത്തിന് അടിത്തറയിട്ട വർഷം എപ്പോഴാണ്? AD 1246-ലാണ്. കൊണാർക്ക് സൂര്യക്ഷേത്രത്തിന് അടിത്തറയിട്ട വർഷം എപ്പോഴാന്ന് ചോദിച്ചാൽ AD 1246-ലാണ് കൊണാർക്ക് സൂര്യക്ഷേത്രത്തിന് അടിത്തറയിട്ടത്. ശിലാപ്തമം എന്ന നോവൽ രചിച്ചത് ആരാണ്? അത് പ്രതിഭ റായ് ആണ്. ശിലാപ്തമം എന്ന നോവൽ രചിച്ചത് ആരാന്ന് ചോദിച്ചാൽ അത് പ്രതിഭ റായ് ആണ്. പ്രതിഭ റായ്. പല്ലവന്മാരുടെ ആസ്ഥാനം എന്നറിയപ്പെടുന്നത് എന്താണ്? കാഞ്ചീപുരമാണ് പല്ലവന്മാരുടെ ആസ്ഥാനം എന്നറിയപ്പെടുന്നത്. പല്ലവന്മാരുടെ ആസ്ഥാനം എന്നറിയപ്പെടുന്നത് എവിടെയാണ്? കാഞ്ചീപുരമാണ്. എവിടെയാണ്? കാഞ്ചീപുരം. പല്ലവന്മാരുടെ പ്രധാന തുറമുഖ നഗരം ഏതാണ്? അത് മഹാബലിപുരമാണ്. പല്ലവന്മാരുടെ പ്രധാന തുറമുഖ നഗരം ഏതാന്ന് ചോദിച്ചാൽ അത് മഹാബലിപുരം. ഏതാണ്? പല്ലവന്മാരുടെ പ്രധാന തുറമുഖ നഗരം മഹാബലിപുരമാണ്. മഹാബലിപുരത്ത് പഞ്ചരഥങ്ങൾ എന്നറിയപ്പെടുന്ന ക്ഷേത്രങ്ങൾ നിർമ്മിച്ച പല്ലവ രാജാവ് ആരാണ്? നരസിംഹവർമ്മനാണ്. ആരാണ്? നരസിംഹവർമ്മൻ. മഹാബലിപുരത്ത് പഞ്ചരഥങ്ങൾ എന്നറിയപ്പെടുന്ന ക്ഷേത്രങ്ങൾ നിർമ്മിച്ച പല്ലവ രാജാവ് ആരാന്ന് ചോദിച്ചാൽ അത് നരസിംഹവർമ്മനാണ്. ആരാണ്? നരസിംഹവർമ്മൻ. എല്ലോറ അജന്ത ഗുഹാക്ഷേത്രങ്ങൾ കാണപ്പെടുന്നത് എവിടെ? എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. എവിടെയാണ്? അജന്ത എല്ലോറ ഗുഹാക്ഷേത്രങ്ങൾ കാണപ്പെടുന്നത് മഹാരാഷ്ട്രയിലാണ്. നമ്മൾ ആദ്യം പഠിച്ച ഏതാണ്? കൊണാർക്ക് സൂര്യക്ഷേത്രം. അതെവിടെയാണ്? അത് ഒഡീഷയിലാണ് അല്ലെ? കൊണാർക്ക് സൂര്യക്ഷേത്രം എവിടെയെന്ന് ചോദിച്ചാൽ അത് ഒഡീഷയിലാണ്. ഏതാണ് ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി? ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി മഹാനദിയാണ്. ഏതാണ്? ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദിയാണ് മഹാനദി. ഏതാണ് ഇന്ത്യയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി? ഇന്ത്യയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി എന്നാന്ന് ചോദിച്ചാൽ അത് കോസിയാണ്. ബീഹാറിന്റെ ദുഃഖം എന്നും ഇന്ത്യയുടെ ദുഃഖം എന്നും അറിയപ്പെടുന്ന നദിയാണ് കോസി. ഓക്കെ ആണല്ലോ. അപ്പൊ എല്ലോറ അജന്ത ഗുഹാക്ഷേത്രങ്ങൾ കാണപ്പെടുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ അത് മഹാരാഷ്ട്രയിലാണ്. എവിടെയാണ്? മഹാരാഷ്ട്ര.
കാമാഖ്യ ക്ഷേത്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? എവിടെയാണ്? ആസാമിലാണ്. കാമാഖ്യ ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അത് ആസാമിലാണ്. ഏതാണ് ആസാമിലെ നൃത്തരൂപം? ബിഹു ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണെന്ന് ചോദിച്ചാൽ ആസാമിലെ നൃത്തരൂപമാണ്. ഏതാണ്? ബിഹു ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? അസമിലെ നൃത്തരൂപമാണ് ബിഹു. കുറെ വട്ടം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചൊരു ചോദ്യമല്ലേ? അപ്പൊ എന്താണ് ബിഹു ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? അത് ആസാമിലെ നൃത്തരൂപമാണ്. തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രം നിർമ്മിച്ചത് ആരാണ്? ആരാണ്? രാജരാജ ചോളൻ. തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രം നിർമ്മിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അത് രാജരാജ ചോളനാണ്. രാജരാജ ചോളൻ. ഖജുരാഹോ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? എവിടെയാണ്? മധ്യപ്രദേശിലാണ്. എവിടെയാണ് ഖജുരാഹോ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ അത് മധ്യപ്രദേശിലാണ്. സൽത്താനത്ത് ഭരണകാലത്ത് ഇന്ത്യയിൽ രൂപപ്പെട്ട വാസ്തുവിദ്യാശൈലി ഏതാണ്? ഇൻഡോ ഇസ്ലാമിക് വിദ്യാശൈലി. ഏതാണ്? ഇൻഡോ ഇസ്ലാമിക് വിദ്യാശൈലി. സൽത്താനത്ത് ഭരണകാലത്ത് ഇന്ത്യയിൽ രൂപപ്പെട്ട വാസ്തുവിദ്യാശൈലിയാണ് ഇൻഡോ ഇസ്ലാമിക് വിദ്യാശൈലി. ഇൻഡോ ഇസ്ലാമിക് വാസ്തുവിദ്യാശൈലിയിൽ പണി തീർത്ത ആദ്യ നിർമ്മിതി ഏതാണ്? അത് കുത്തബ് മിനാറാണ്. ഏതാണ്? കുത്തബ് മിനാർ. ഏതാണ്? കുത്തബ് മിനാറാണ്. ഇൻഡോ ഇസ്ലാമിക് വാസ്തുവിദ്യാ ശൈലിയിൽ പണി തീർത്ത ആദ്യ നിർമ്മിതി ഏതാണെന്ന് ചോദിച്ചാൽ അത് കുത്തബ് മിനാറാണ്. കുത്തബ് മിനാർ നിർമ്മാണം ആരംഭിച്ചത് ആര്? ആരാണ്? കുത്തുബുദ്ദീൻ ഐബക് ആണ്. ആരാണ്? കുത്തബുദ്ദീൻ ഐബക്. കുത്തബ് മിനാർ കുത്തുബുദ്ദീൻ, അങ്ങനെ കണക്ട് ചെയ്താൽ പോരെ? കുത്ത കുത്ത അങ്ങനെ കണക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കുത്തുബുദ്ദീൻ ഐബക് ആണ് കുത്തബ് മിനാർ നിർമ്മാണം ആരംഭിച്ചത്. കുത്തബ് മിനാർ നിർമ്മാണം പൂർത്തീകരിച്ചത് ആര്? അതാരാണ്? അത് ഇൽത്തുമിഷ് ആണ്. ആരാണ്? ഇൽത്തുമിഷ്. കുത്തബ് മിനാർ നിർമ്മാണം പൂർത്തീകരിച്ചത് ആര് എന്ന് ചോദിച്ചാൽ അത് ഇൽത്തുമിഷ് ആണ്. ഇൻഡോ ഇസ്ലാമിക് വാസ്തുവിദ്യാ ശൈലിയുടെ ഉദാഹരണങ്ങളായ നിർമ്മിതികൾ ഏതെല്ലാം? ഏതൊക്കെയാണ്? ഹുമയൂണിന്റെ ശവകുടീരം, ഡൽഹിയിൽ സ്ഥിതി ചെയ്യുന്ന ഹുമയൂണിന്റെ ശവകുടീരം. അവിടുന്ന് ഒരു ചോദ്യം വരുമല്ലോ, 1857 വിപ്ലവത്തിൽ ബഹദൂർ ഷാ രണ്ടാമൻ പിടിയിലായത് ഏത് ചരിത്ര സ്മാരകത്തിന് മുമ്പിൽ വെച്ചിട്ടാണെന്ന് ചോദിക്കും. എവിടെയാണ്? ഹുമയൂണിന്റെ ശവകുടീരത്തിന് മുന്നിൽ വെച്ചിട്ടാണ് ബഹദൂർ ഷാ രണ്ടാമൻ പിടിയിലായത്. ഇനി ബഹദൂർ ഷാ രണ്ടാമനെ നാട് കടത്തിയത് എങ്ങോട്ടാന്ന് ചോദിച്ചാൽ അത് റങ്കൂണിലേക്ക്. എവിടേക്കാണ്? റങ്കൂണിലേക്കാണ് ബഹദൂർ ഷാ രണ്ടാമനെ നാട് കടത്തിയത്. അതുപോലെ തന്നെ 1857 വിപ്ലവത്തെ തുടർന്ന് വിപ്ലവകാരികൾ ചക്രവർത്തിയായി വാഴിച്ചത് ആരെന്ന് ചോദിച്ചാൽ അതും ബഹദൂർ ഷാ രണ്ടാമനാണ്. ഇപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ചു? ബഹദൂർ ഷാ രണ്ടാമൻ പിടിയിലായത് ഏത് ചരിത്ര സ്മാരകത്തിന് മുമ്പിൽ വെച്ചിട്ടാന്ന് ചോദിച്ചാൽ അത് ഹുമയൂണിന്റെ ശവകുടീരത്തിന് മുമ്പിൽ വെച്ചിട്ടാണ്. അടുത്തത് താജ്മഹൽ ആഗ്രയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാലോ, താജ്മഹൽ ആഗ്രയിലാണ്. ചെങ്കോട്ട, ചെങ്കോട്ട എവിടെയാണ്? ഡൽഹി. അതുപോലെ തന്നെ താജ്മഹലിനെ കാലത്തിന്റെ കവിൾത്തടത്തിലെ കണ്ണീർത്തുള്ളി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? താജ്മഹലിനെ കാലത്തിന്റെ കവിൾത്തടത്തിലെ കണ്ണീർത്തുള്ളി എന്ന് വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ് ടാഗോറാണ്. താജ്മഹലിനെ കാലത്തിന്റെ കവിൾത്തടത്തിലെ കണ്ണീർത്തുള്ളി എന്ന് വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ അതാരാണ്? അത് രവീന്ദ്രനാഥ് ടാഗോറാണ്.
ചെങ്കോട്ട, ഡൽഹിയിലെ ചെങ്കോട്ട, ജുമാ മസ്ജിദ്, ഡൽഹിയിലെ ജുമാ മസ്ജിദ്, ഗോൽ ഗുംബസ്, ബീജാപൂരിലെ ഗോൽ ഗുംബസ്, ചാർമിനാർ, ഹൈദരാബാദിലെ ചാർമിനാർ. അപ്പൊ എന്തൊക്കെയാണ്? ഹുമയൂണിന്റെ ശവകുടീരം, താജ്മഹൽ, ചെങ്കോട്ട, ജുമാ മസ്ജിദ്, ഗോൽ ഗുംബസ്, ചാർമിനാർ. ഓക്കെ ആണല്ലോ. അടുത്തത് താജ്മഹൽ നിർമ്മാണത്തിന് മാതൃകയാക്കപ്പെട്ട നിർമ്മിതി എന്ത്? ഏതാണ്? ഹുമയൂണിന്റെ ശവകുടീരം. താജ്മഹൽ നിർമ്മാണത്തിന് മാതൃകയാക്കപ്പെട്ട നിർമ്മിതി ഏത് എന്ന് ചോദിച്ചാൽ അത് ഹുമയൂണിന്റെ ശവകുടീരമാണ്. മുംതാസ് മഹലിന്റെ ഓർമ്മക്കായി താജ്മഹൽ നിർമ്മിച്ചത് ആരാണ്? ഷാജഹാനാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മുംതാസ് മഹലിന്റെ ഓർമ്മക്കായി താജ്മഹൽ നിർമ്മിച്ചത് ആരാന്ന് ചോദിച്ചാൽ അതാരാണ്? അത് ഷാജഹാനാണ്. താജ്മഹലിനെ കാലത്തിന്റെ കവിൾത്തടത്തിലെ കണ്ണീർ തുള്ളി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അത് രവീന്ദ്രനാഥ ടാഗോറാണ്. ബീജാപൂരിലെ ഗോൾ ഗുംബസ് പണി കഴിപ്പിച്ച വംശം ഏത്? ബീജാപൂരിലെ ഗോൾ ഗുംബസ് പണി കഴിപ്പിച്ച വംശം ഏതാണ്? ഭാമിനി വംശം. ഏതാണ്? ഭാമിനി വംശമാണ്. ഭാമിനി വംശം. ചുവന്ന മണൽക്കല്ലുകൊണ്ട് നിർമ്മിച്ച ചെങ്കോട്ട ആരുടെ ഭരണകാലത്താണ്? ആരുടെ ഭരണകാലത്താണ് നിർമ്മിച്ചത്? ഷാജഹാന്റെ ഭരണകാലത്താണ്. ആരുടെയാണ്? ഷാജഹാന്റെ ഭരണകാലത്ത്. ചാർമിനാർ പണി കഴിപ്പിച്ചത് ആരാണ്? ചാർമിനാർ പണി കഴിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ അത് കുലി കുത്തുബ് ഷാ. കുലി കുത്തുബ് ഷായാണ്. കുലി കുത്തുബ് ഷാ. ചാർമിനാർ പണി കഴിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ അത് കുലി കുത്തുബ് ഷാ. വിട്ടല സ്വാമി ക്ഷേത്രം, ഹസാര രാമക്ഷേത്രം എന്നിവ പണി കഴിപ്പിച്ചത് ആരാണ്? അത് വിജയനഗര സാമ്രാജ്യം. വിജയനഗര സാമ്രാജ്യമാണ് വിട്ടല സ്വാമി ക്ഷേത്രം, ഹസാര രാമക്ഷേത്രം എന്നിവ പണി കഴിപ്പിച്ചത്. കൂർത്ത ഗോപുരങ്ങളും കമാനങ്ങളും പ്രത്യേകതകളായിട്ടുള്ള ഗോത്തിക് വാസ്തുവിദ്യാ ശൈലി ഇന്ത്യയിൽ കൊണ്ടുവന്നത് അതാരാണ്? അത് പോർച്ചുഗീസുകാരാണ് അല്ലെ? പോർച്ചുഗീസുകാർ. എന്താണ് പോർച്ചുഗീസുകാർ അറിയപ്പെടുന്നത്? പോർച്ചുഗീസുകാർ പറങ്കികൾ എന്നല്ല അറിയപ്പെടുന്നത്. അപ്പൊ പറങ്കികൾ എന്നറിയപ്പെടുന്ന വിദേശികൾ ആരാന്ന് ചോദിച്ചാൽ അത് പോർച്ചുഗീസുകാരാണ് കേട്ടോ. കൂർത്ത ഗോപുരങ്ങളും കമാനങ്ങളും പ്രത്യേകതകളായിട്ടുള്ള ഗോത്തിക് വാസ്തുവിദ്യാ ശൈലി ഇന്ത്യയിൽ കൊണ്ടുവന്നത് ആരാന്ന് ചോദിച്ചാൽ അത് പോർച്ചുഗീസുകാരാണ്. എന്താണ് അറിയപ്പെടുന്നത്? പറങ്കികൾ എന്നറിയപ്പെടുന്നത് പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിൽ ആദ്യം എത്തിയ യൂറോപ്യന്മാർ ആരാന്ന് ചോദിച്ചാൽ അതും പോർച്ചുഗീസുകാരല്ലേ? ഇന്ത്യയിൽ ആദ്യം എത്തിയ യൂറോപ്യന്മാരാണ് പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ ആദ്യം എത്തിയ യൂറോപ്യന്മാർ പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിൽ ആദ്യം എത്തിയ വിദേശികൾ ആരാന്ന് ചോദിച്ചാൽ അത് അറബികളാണ് കേട്ടോ, മറക്കരുത്. ഇന്ത്യയിൽ ആദ്യം എത്തിയ യൂറോപ്യന്മാരാണ് പോർച്ചുഗീസുകാർ. ഗോത്തിക് ശൈലിക്ക് ഉദാഹരണങ്ങൾ ഏതെല്ലാം? ഏതാണ്? സെന്റ് ഫ്രാൻസിസ് പള്ളി, കൊച്ചിയിലെ സെന്റ് ഫ്രാൻസിസ് പള്ളി, ബോം ജീസസ് പള്ളി, ഗോവയിലെ ബോം ജീസസ് പള്ളി. മധ്യകാല ഇന്ത്യയിൽ കർണാട്ടിക് സംഗീതത്തിലെ ശ്രദ്ധേയനായ വ്യക്തി ആര്? ആരാണ്? പുരന്ദരദാസൻ. ആരാണ്? പുരന്ദരദാസൻ. കർണാട്ടിക് സംഗീതത്തിന്റെ പിതാവ് ആരാന്ന് ചോദിച്ചാലും അതാരാണ്? പുരന്ദരദാസനാണ് കേട്ടോ. മധ്യകാല ഇന്ത്യയിൽ കർണാട്ടിക് സംഗീതത്തിലെ ശ്രദ്ധേയനായ വ്യക്തി ആരാന്ന് ചോദിച്ചാൽ അത് പുരന്ദരദാസനാണ്. കർണാട്ടിക് സംഗീതത്തിന്റെ ശില്പി ആരാന്നോ അല്ലെങ്കിൽ പിതാവ് ആരാന്ന് ചോദിച്ചാൽ അതാരാണ്? അത് പുരന്ദരദാസനാണ്. കർണാട്ടിക് സംഗീതത്തിന്റെ പിതാവ് ആരാന്ന് ചോദിച്ചാൽ അതാരാണ്? പുരന്ദരദാസൻ.
സൽത്താനത്ത് മുഗൾ കാലഘട്ടത്തിൽ രൂപം കൊണ്ട സംഗീത ശൈലി ഏതാണ്? ഹിന്ദുസ്ഥാനി സംഗീതം. ഏതാണ്? ഹിന്ദുസ്ഥാനി സംഗീതം. സൽത്താനത്ത് മുഗൾ കാലഘട്ടത്തിൽ രൂപം കൊണ്ട സംഗീത ശൈലി ഏതാണെന്ന് ചോദിച്ചാൽ അത് ഹിന്ദുസ്ഥാനി സംഗീതമാണ്. സൽത്താനത്ത് മുഗൾ കാലഘട്ടത്തിലെ പ്രധാന ഹിന്ദുസ്ഥാനി സംഗീതജ്ഞർ ആരൊക്കെയാണ്? ആരൊക്കെയാണ്? അമീർ ഖുസ്രു, താൻസൻ. ആരാണ്? അമീർ ഖുസ്രു, താൻസൻ എന്നിവയാണ് സൽത്താനത്ത് മുഗൾ കാലഘട്ടത്തിലെ പ്രധാന ഹിന്ദുസ്ഥാനി സംഗീതജ്ഞർ. കവ്വാലി എന്ന സംഗീത രൂപത്തിന്റെ വളർച്ചയിൽ പ്രധാന പങ്കുവഹിച്ചത് ആര്? അതാരാണ്? അമീർ ഖുസ്രു ആണ്. കവ്വാലി എന്ന സംഗീത രൂപത്തിന്റെ വളർച്ചയിൽ പ്രധാന പങ്കുവഹിച്ചത് ആര് എന്ന് ചോദിച്ചാൽ അത് അമീർ ഖുസ്രു ആണ്. സൂഫി വര്യന്മാർ താമസിച്ച ഖാൻകകളിൽ രൂപപ്പെട്ട ഉറുദു ഭാഷയിലുള്ള സംഗീത രൂപം ഏതാണ്? അതാണ് കവ്വാലി. ഏതാണ്? കവ്വാലിയാണ്. മധ്യകാല ഇന്ത്യയിൽ സാഹിത്യ പുരോഗതിക്ക് ഇടയാക്കിയ പ്രസ്ഥാനങ്ങൾ ഏതെല്ലാം? ഭക്തി പ്രസ്ഥാനം, സൂഫി പ്രസ്ഥാനം. ഏതൊക്കെയാണ്? ഭക്തി പ്രസ്ഥാനം, സൂഫി പ്രസ്ഥാനം എന്നിവയാണ് മധ്യകാല ഇന്ത്യയിൽ സാഹിത്യ പുരോഗതിക്ക് ഇടയാക്കിയ പ്രസ്ഥാനങ്ങൾ. ഏതൊക്കെയാണ്? ഭക്തി പ്രസ്ഥാനം, സൂഫി പ്രസ്ഥാനം. ഭക്തി പ്രസ്ഥാനം രൂപം കൊണ്ടത് എവിടെ? എവിടെയാണ്? ദക്ഷിണേന്ത്യയിലാണ് ഭക്തി പ്രസ്ഥാനം രൂപം കൊണ്ടത്. ഭക്തി പ്രസ്ഥാനം രൂപം കൊണ്ടത് എവിടെയാണ്? അത് ദക്ഷിണേന്ത്യയിലാണ്. ഭക്തി പ്രസ്ഥാനത്തിന്റെ രണ്ടു വിഭാഗങ്ങൾ ഏതൊക്കെ? ഏതൊക്കെയാണ്? നായനാർമാർ, ആഴ്വാർമാർ. നായനാർമാർ, ആഴ്വാർമാർ എന്നിവയാണ് ഭക്തി പ്രസ്ഥാനത്തിന്റെ രണ്ടു വിഭാഗങ്ങൾ. ഏതൊക്കെയാണ്? നായനാർമാർ, ആഴ്വാർമാർ. ഉത്തരേന്ത്യയിലെ ഭക്തി പ്രസ്ഥാനത്തിന്റെ പ്രചാരകർ ആരെല്ലാം? ആരൊക്കെയാണ്? ഗുരുനാനാക്ക്, കബീർദാസ്, തുളസിദാസ്, സൂർദാസ്, തുക്കാം, മീരാബായ്, ചൈതന്യ. ആരൊക്കെയാണ്? ഗുരുനാനാക്ക്, കബീർദാസ്, തുളസിദാസ്, സൂർദാസ്, തുക്കാം, മീരാബായ്, ചൈതന്യ എന്നിവരാണ് ഉത്തരേന്ത്യയിലെ ഭക്തി പ്രസ്ഥാനത്തിന്റെ പ്രചാരകർ. ആഡംബര ജീവിതത്തെ എതിർത്തുകൊണ്ട് ആത്മീയ ജീവിതത്തിന് പ്രാധാന്യം നൽകിയ വിഭാഗം ഏത്? ഏതാണ്? ആഡംബര ജീവിതത്തെ എതിർത്തുകൊണ്ട് ആത്മീയ ജീവിതത്തിന് പ്രാധാന്യം നൽകിയ വിഭാഗം ഏതാന്ന് ചോദിച്ചാൽ അത് സൂഫി പ്രസ്ഥാനമാണ്. ഏതാണ്? സൂഫി പ്രസ്ഥാനമാണ് ആഡംബര ജീവിതത്തെ എതിർത്തുകൊണ്ട് ആത്മീയ ജീവിതത്തിന് പ്രാധാന്യം നൽകിയ വിഭാഗം. സൂഫി പ്രസ്ഥാനത്തിന്റെ പ്രചാരകർ ആരെല്ലാം? ആരൊക്കെയാണ്? ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി, പിന്നെ ആരാണ്? നിസാമുദ്ദീൻ ഔലിയ. ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി, നിസാമുദ്ദീൻ ഔലിയ എന്നിവരാണ് സൂഫി പ്രസ്ഥാനത്തിന്റെ പ്രചാരകർ. ഉറുദു ഭാഷയുടെ വളർച്ചയിൽ പ്രധാന പങ്കുവഹിച്ചത് ഏത് പ്രസ്ഥാനം? ഏതാണ്? സൂഫി പ്രസ്ഥാനമാണ്. ഉറുദു ഭാഷയുടെ വളർച്ചയിൽ പ്രധാന പങ്കുവഹിച്ച പ്രസ്ഥാനം ഏതാന്ന് ചോദിച്ചാൽ അതേതാണ്? അത് സൂഫി പ്രസ്ഥാനമാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ പാഠഭാഗത്ത് നിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ പാഠഭാഗത്ത് നിന്നും വരാൻ സാധ്യതയുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മുഴുവൻ ചോദ്യങ്ങളും നമ്മൾ ഈ ഒറ്റ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. എല്ലാവരും പഠിച്ച ശേഷം മാത്രം എക്സാമിന് പോവുക. അതുപോലെ തന്നെ ഇങ്ങനത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. SCERT കൂടുതൽ പാഠഭാഗങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ പ്ലേലിസ്റ്റിൽ SCERT എന്നുള്ളൊരു പ്ലേലിസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതിലൂടെ കാണാം. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.